Hello guys, welcome back Femies World. അപ്പോൾ പെരുന്നാളിൻ്റെ ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി ഉപ്പുപാടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഉപ്പുപാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഞങ്ങൾ മുൻപ് വന്നതാണ്, പക്ഷേ പെരുന്നാളിന് ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ ഈവനിങ്ങിന്. അപ്പോൾ എന്തായാലും ഇവിടെ വരെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല രസമാണ്, ഫുള്ള് ഉപ്പാണ് കേട്ടോ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്, അതുകൊണ്ട് തന്നെ ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിക്കണേ ഉള്ളൂ കേട്ടോ. എൻ്റെ മാമനും ഉണ്ടായിരുന്നു കേട്ടോ. മാമനും ഞങ്ങളെ നൈബർ ചേച്ചി ഇച്ചാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പെരുന്നാളിന്. അങ്ങനെ ഒരുമിച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വേറൊരു ലോകമാണ് കേട്ടോ ഗൈസ്. ഇത് എന്താ പറയുക, നാച്ചുറലായിട്ട് ഉപ്പുണ്ടാവുന്നൊരു പ്ലേസാണിത്. ഉണ്ടാക്കുന്നതല്ല, നാച്ചുറലായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ ഉപ്പ് വെള്ളമാണ് കേട്ടോ. മോളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കണൊക്കെ മൊത്തം ഉപ്പിൻ്റെ വെള്ളമാണിത്.
ആ.
നമ്മളിങ്ങോട്ട് വരുമ്പോഴൊക്കെ നമ്മൾ ഉപ്പ് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ തന്നെ അവിടുത്തെ പണിക്കാരനെ നമുക്ക് കവറിലാക്കി തരികയാണ് കേട്ടോ. ഇത് ഇത് നല്ല ക്ലീൻ ചെയ്തിട്ടുള്ള ഉപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉപ്പല്ലേ ഇത്?
വണ്ടിയിൽ കവറുണ്ടോ?
എന്തൊക്കെ?
മനസ്സ്
ആ ആ
വരും. കാരണം ഈ ഒരു സമയത്ത് എത്തിയാൽ മതി, ഒരു ആറു മണിക്ക് ശേഷം എത്തിയാൽ മതി.
അതെ,
നല്ലത് ചൂട് തന്നെയാണ്.
ഓരോ മലയാളികൾ ചെല്ലുന്നേ ഉള്ളൂ.
മലയാളികളാണ്. ഇല്ല, മാമനുണ്ട്. അമ്മോനെ മണിക്കൂർ ഉറങ്ങിയാ ആദ്യം. ആ പുള്ളേടെ വെക്കണേന് സെറ്റ് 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 ഒരു അഞ്ചാറ് കിലോ, ഒരു എട്ട് എട്ട് കിലോൻ്റെ ഒക്കെ.
ചെലവുണ്ട് കേട്ടോ കുട്ടിണ്ടായ.
നമ്മൾ പാത്രത്തിൽ ഉണ്ടാക്കണ
ആ എന്നാ പിന്നെ ആയിട്ടാണ് പോകുന്നതാണ്. കാരണം ഇന്ന് ഇന്ന് ഇപ്പം ഞങ്ങളോട് ഇപ്പോൾ ഒരു ഒരു മലയാളി പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഒരു അഞ്ചാറ് കപ്പലുകൾ.
ആ കടലെടുക്കാം. ജിഷത കടലെടുത്ത് പിടിച്ചോ.
ഞങ്ങൾക്കൂടെ വിട്ട് തന്നാ ഞാനേ ചാച്ചാണ് ചാച്ചാ
ഉം. ഉം. സമയം കറി പകുതിയും പകുതിയും വെക്കാം, ഒക്കെ കൂടെ ചേച്ചി വെക്കണ്ട.
ഏ കറി അല്ല, കറിയല്ല, നമുക്കൊരു മാങ്ങാ സമ്മതി പോലെ നല്ല രസം.
അടിപൊളി. ജിലു ഇവിടെ വന്നാ.
മാമ എന്താ സ്റ്റൈലൊക്കെ നിങ്ങള്.
എനിക്ക് വെള്ളം കണ്ടാ പിന്നെ ഭ്രാന്താ.
സൂര്യൻ.
വിളിച്ചു നോക്കുമ്പോ ഞാൻ
ചാമ്പിട്ടൊന്നും ഇല്ല അറിയാ.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ് ഗൈസ്.
വേണമെങ്കിൽ കുടിച്ചോ അങ്ങനെ.
ആർക്കാ വേണ്ടി? ഇവന് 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 എന്ത് വെറുതെ പോലീസുകാര് ആക്കിയത്?
വാച്ച്
ഒരു വേദനയില്ല.
ആ സൈഡ് ക്ലിയർ ആയി വരുന്നുള്ളൂ.
എന്താ ഗൈസ്, വാച്ച് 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 പോയിട്ടില്ലല്ലോ. ഹായ്.
മൈലാഞ്ചി കാണിച്ചാ
ആക്സിഡന്റ് സീരിയസ് കേസാണ്.
കഴിഞ്ഞ പെരുന്നാൾക്ക് ഞാൻ ഇതേനിട്ട്.
നല്ല രസം.
അപ്പോൾ ഇതാ ഗൈസ്, ഞങ്ങൾ ബീച്ചിൽ നിന്നൊക്കെ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോഴുള്ള കാറിൻ്റെ ഉള്ളിൽ നിന്നുള്ള കലാപരിപാടികളൊക്കെയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കണേ. പോകുന്ന വഴിക്ക് ശതമോൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീം ഓർഡർ ചെയ്ത് അത് വാങ്ങിക്കുകയാണ് കേട്ടോ.
ആ അതന്നെ ഞാൻ ചോദിച്ചത്.
അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ നാളെ പിറ്റേ ദിവസം നമ്മൾ തായ്ഫ് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
മതിയുണ്ട്.
അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങിലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
ഒരുമിച്ച് കഴിക്കുന്ന ശതമോൾ
ഇത് വേണോ? മൂന്ന് വേണം വേണോ ഒന്നുകൂടി?
ഐസ്ക്രീം കൊതിച്ചാണത്.
അല്ലാ.
ആ നാലും ഒരുമിച്ച് കൊടുക്കി.